Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യത്തിനെതിരെ ഇ ഡി നൽകിയ അപ്പീലിൽ Delhi ഹൈക്കോടതിയിൽ വാദം പുരോഗമിക്കുകയാണ്. അഭിഷേക് മനു സിംഗ്വിയാണ് കെജ്രിവാളിന് വേണ്ടി വാദിക്കുന്നത്. നിയമം മറികടക്കാനാണ് ഇ ഡിയുടെ ശ്രമമെന്ന് കെജ്രിവാളിന്റെ അഭിഭാഷകൻ വാദിച്ചു. ഇന്നലെ റോസ് അവന്യൂ കോടതി ജാമ്യം നൽകിയതോടെ കെജ്രിവാളിന് പുറത്തിറങ്ങാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കെയാണ് ഇ ഡി ഹൈക്കോടതിയെ സമീപിക്കുകയും ജാമ്യം സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അനൂപ് ദാസിന്റെ വിവരങ്ങൾ നൽകും. അനൂപ്, അഞ്ചാറ് അഞ്ച് ആറോ മണിക്കൂറിലേക്ക് കടക്കുകയാണ് വാദം പ്രതിവാദം. വളരെ ശക്തമായ രീതിയിൽ ഇ ഡിയുടെ വാദങ്ങൾ വരുന്നു, തിരിച്ചും ഒരു തീരുമാനത്തിലേക്ക് ഇന്ന് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഈ വാദപ്രതിവാദം നീണ്ടുപോവുകയാണ്. ദിവീഷ് തന്നെ പറഞ്ഞ പോലെ ആറ് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. അഞ്ച് മണിക്കൂറും ഇ ഡിയുടെയും ഒപ്പം തന്നെ അഡീഷണൽ സോളിസിറ്റർ ജനറലുടെയും വാദമായിരുന്നു. ആ വാദത്തിൽ അവർ പ്രധാനമായി പറയുന്ന കാര്യം, നേരത്തെ കീഴ്ക്കോടതിയുടെ ജാമ്യം നൽകിക്കൊണ്ടുള്ള ഉത്തരവിൽ അത് അരവിന്ദ് കെജ്രിവാളിന് ഈ കേസുമായി നേരിട്ട് ബന്ധമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ കേസിലെ പ്രധാനപ്പെട്ട മാപ്പുസാക്ഷി മഹ്ദ റെഡ്ഡി നൽകിയ മൊഴി തന്നെ കോടതിയിൽ വായിച്ച് കേൾപ്പിച്ചിരുന്നു. എന്നാൽ അത് പരിഗണിക്കാതെയാണ് കീഴ്ക്കോടതിയുടെ വിധി ഉണ്ടായത്. അങ്ങനെ ഒരു വിധി വന്നപ്പോൾ താൻ ഞെട്ടിപ്പോയി എന്ന് അഡീഷണൽ സോളിസിറ്റർ ജനറൽ കോടതിയിൽ പറയുന്നുണ്ടായിരുന്നു. തലതിരിഞ്ഞ വിധിയാണ് കീഴ്ക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്ന് ചൂണ്ടിക്കാട്ടലും ഹൈക്കോടതിയിൽ നടത്തി. ഇങ്ങനെ നടത്തിയതിന് പുറമെ തന്നെ നാൽപ്പത്തി അഞ്ച് കോടി രൂപയുടെ ഇടപാട് വിനോദ് ചൗഹാൻ ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയതും ആ വിനോദ് ചൗഹാൻ അരവിന്ദ് കെജ്രിവാൾ നട അരവിന്ദ് കെജ്രിവാളുമായി നടത്തിയിട്ടുള്ള വാട്സപ്പ് സന്ദേശങ്ങളുടെ ചാറ്റും ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് കോടതിയിൽ അഡീഷണൽ സോളിസിറ്റർ ജനറൽ വാദിക്കുന്ന കാഴ്ച കണ്ടു. എന്നാൽ ഈ നിയമത്തെ മറികടന്ന് മുന്നോട്ട് പോകാനും പക്ഷപാതപരമായി തീരുമാനമെടുപ്പിക്കാനുമുള്ള അല്ലെങ്കിൽ പക്ഷപാതപരമായി പെരുമാറി തീരുമാനത്തെ നിയമത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇ ഡിയും അഡീഷണൽ സോളിസിറ്റർ ജനറൽ നടത്തുന്നതെന്ന വാദം അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി കോടതിയിൽ ഹാജരായ മനു അഭിഷേക് സിംഗ്വി ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഈ തുടക്കം മുതൽ, കേസിന്റെ തുടക്കം മുതൽ ഇപ്പോൾ വരെ കൃത്യമായ പക്ഷപാതിത്വമായിട്ട് ഇ ഡി പെരുമാറിക്കൊണ്ടിരിക്കുന്നു എന്നത് മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിന് പങ്കില്ലാത്ത കാര്യങ്ങൾ പോലും ഉണ്ട് എന്ന് പറയുന്നു. സി ബി ഐയുടെ എഫ് ഐ ആറിൽ കെജ്രിവാളിന്റെ പേരില്ല. ഇ ഡി എടുത്ത കേസിൽ ആദ്യം കെജ്രിവാളിന്റെ പേരുണ്ടായിരുന്നില്ല. എല്ലാം കൂട്ടിച്ചേർത്തും ഈ നിയമത്തെ അട്ടിമറിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഒരു കാരണവശാലും കീഴ്ക്കോടതി നൽകിയ ജാമ്യം സ്റ്റേ ചെയ്യരുത് എന്ന വാദമാണ് ഈ സമയം വരെ മനു അഭിഷേക് സിംഗ് നടത്തിയത്. അദ്ദേഹത്തിന്റെ വാദം തുടരുകയാണ്. എന്തായാലും ഇന്ന് തന്നെ ഇത് ഇത് സംബന്ധിച്ചൊരു തീരുമാനമുണ്ടാകുമോ എന്ന കാര്യത്തിൽ അല്പസമയത്തിനകം നമുക്ക് അറിയാൻ കഴിയും.